മുസ്ലിം ലീഗിന്റെ എട്ട് കോടി കടന്ന വയനാട് സഹായനിധിയും പ്രിൻസ് ജോസഫിന്റെ കുറിപ്പും ഇത് രണ്ടും ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ്. കാരണം ബഹുമാന്യനായ സംസ്ഥാന മുഖ്യമന്ത്രി സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിച്ചേർന്ന തുക പറഞ്ഞത് അൻപത്തി മൂന്ന് കോടിയോളം രൂപയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ലീഗിന്റെ വയനാട് ഫണ്ടിലേക്ക് എട്ട് കോടി രൂപ കടന്ന വാർത്തയും സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതാക്കൾ പുറത്തുവിടുന്നുണ്ട്. കേരളത്തിൽ പ്രമുഖമായ പാർട്ടികൾ തന്നെ ഏതാണ്ട് ഒരു ഡസനോളമുണ്ട്. എല്ലാവരും ആഞ്ഞാഞ്ഞ് പിരിക്കുമ്പോഴും ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, അതായത് ഒരു സംസ്ഥാനത്തിൻ്റെ ആകെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയതിൻ്റെ ഏതാണ്ട് ഏഴിലൊന്ന് എത്തിയത് ലീഗിൻ്റെ ഫണ്ടിലേക്കാണ്, അല്ലെങ്കിൽ ലീഗിൻ്റെ സഹായനിധിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആ ഏഴ് കോടിയുടെ കഥ പറയുമ്പോൾ പ്രിൻസ് ജോസഫ് എന്ന ഫേസ്ബുക്ക് സുഹൃത്ത് ഹിന്ദു ദിനപത്രത്തിലെ ഒരു ആർട്ടിക്കിൾ കൂടി ചേർത്ത് വെച്ചെഴുതിയ ഒരു പോസ്റ്റിനും പ്രാധാന്യമുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനങ്ങളുടെ പെരുമഴയാണ് ഇപ്പോൾ നടക്കുന്നത്. വീടുകളുടെ എണ്ണം നോക്കിയാൽ എനിക്ക് തോന്നുന്നു അവിടെ ആവശ്യമുള്ളതിനേക്കാൾ മൂന്നിരട്ടി വീടുകൾ എല്ലാവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ ഗാന്ധി നൂറ് വീട് പ്രഖ്യാപിച്ചു. ഇന്ന് കെ സി ബി സിയോ മറ്റോ നൂറ് വീട് പറയുന്നുണ്ട്. ലീഗ് നൂറ് വീട് പറയുന്നുണ്ട്. ഡി വൈ എഫ് ഐ മുപ്പതോ മുപ്പത്തഞ്ചോ വീട് പറഞ്ഞു. പിന്നെ എസ് വൈ എസും എസ് കെ എസ് എസ് എഫും അവരും പ്രഖ്യാപിച്ച എണ്ണം എനിക്ക് ഓർമ്മയില്ല, അതുമുണ്ട്. ചെറിയ ചെറിയ സംഘടനകൾ ധാരാളമായി വീടുകൾ പ്രഖ്യാപിച്ചു. അത് എൻ്റെ കണക്കുകൂട്ടലിലൊരു ഇരുന്നൂറ് വീടുകളിലധികമെങ്കിലും വരും അങ്ങനെ ചില്ലറയായി പ്രഖ്യാപിച്ചത്. അപ്പോൾ ചുരുക്കത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും കാര്യങ്ങൾ പൂർത്തിയായാൽ ഈ വയനാട്ടിലെ ഈ വീട് നഷ്ടപ്പെട്ടവർക്ക് മാത്രമല്ല, കുറച്ചുകൂടി ആളുകൾക്ക് കേരളത്തിൽ ഭവനം നൽകാൻ അല്ലെങ്കിൽ വയനാട് ജില്ലയിൽ തന്നെ നൽകാൻ ഈ പദ്ധതി കൊണ്ട് കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഗവൺമെൻറ് അതിലെത്രയും പെട്ടെന്ന് ഈ പ്രഖ്യാപിച്ചവരെ വിളിച്ചുകൂട്ടി കമ്മിറ്റ്മെൻറ്റ് എഴുതി വാങ്ങി അത് പബ്ലിഷ് ചെയ്ത് പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതാണ്. കാരണം ഇല്ലെങ്കിൽ ഇത് തേഞ്ഞു മാഞ്ഞങ്ങ് പോവുകയും ഈ പ്രഖ്യാപനങ്ങൾ വാർത്തകളായി അവശേഷിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ഇത്രയും ആളുകൾ ചേർന്ന് വരാൻ തയ്യാറാണെങ്കിൽ ഇപ്പം മൂന്ന് വീടിൻ്റെ കാശ് കൊണ്ട് രണ്ട് വീടോ ഒരു വീടോ ഉണ്ടാക്കിയാൽ കുറച്ചുകൂടി വിശാലമായി അവർക്ക് താമസിക്കാനുമൊക്കെ കഴിയും. അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇത് ഞാൻ ആമുഖമായി പറഞ്ഞതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതുപോലെ ഈ ലീഗിൻ്റെ ഫണ്ട് കളക്ഷൻ അതിങ്ങനെ അത്ഭുതപ്പെടുത്താറുണ്ട്. അത് അത്ഭുതപ്പെടുത്തുന്നതിൻ്റെ കാരണം, ഇക്കാലത്തും സഹോദരങ്ങളെപ്പോലും സാമ്പത്തിക വിഷയങ്ങളിൽ വിശ്വാസമില്ലാതിരിക്കെ ഏറ്റവും താഴ്ന്ന കൂലിപ്പണിക്കാരൻ മുതൽ പരശതം കോടീശ്വരൻ വരെ ലീഗിന് നൽകുന്ന ഫണ്ടുകളിൽ അവരെത്രത്തോളം വിശ്വസ്തതയോടെയാണ് അല്ലെങ്കിൽ സന്തോഷത്തോടെയാണ് നൽകുന്നതെന്നുള്ളതിൻ്റെ തെളിവാണ് ഇത് ഏഴ് കോടി കടന്നത്.
സംസ്ഥാന സർക്കാരിൻ്റേത് അൻപത്തി മൂന്ന് കോടിയേ ഇതുവരെ ആയിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ സംഭാവന നൽകുമ്പോൾ അത് ചിലപ്പം നൂറ് നൂറ്റമ്പതിലേക്കൊക്കെ പോകും. പക്ഷേ ഇതൊന്നുമില്ലാതെ, ഒരു സർക്കാരിൻ്റെ പ്രേരണയുമില്ലാതെ, ഒരു സംവിധാനത്തിൻ്റെ സഹായവുമില്ലാതെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ ആഹ്വാനപ്രകാരം ലീഗ് എന്ന പാർട്ടിയോടുള്ള ഒരു വിശ്വാസത്തിൻ്റെ, അല്ലെങ്കിൽ അവർ നിർവഹിക്കുമെന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ കൂടി ഭാഗമായി ഈ നൽകുന്ന തുക എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം അവർക്ക് നിരന്തരം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. സി എച്ച് സെൻറ്ററിനെ സഹായിക്കുന്നവരുണ്ട്, പിന്നെ ഈ അടുത്ത സമയത്ത് ഡൽഹിയിലെ ആസ്ഥാന മന്ദിരത്തിനെ സഹായിക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ അവരുടെ സമുദായ വിഭാഗങ്ങളെയും സംഘടനകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, ലീഗിൻ്റെ തന്നെ ഫണ്ട് കളക്ഷൻ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതിനോട് കൂടിയാണ് ഇത് ചെയ്യുന്നത്. വളരെ സമ്പൽ സമൃദ്ധമായാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ഈ ചെയ്യുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട് എന്നുള്ളതാണ് ഈ പ്രിൻസ് ജോസഫിൻ്റെ കുറിപ്പിലൂടെ കാണുന്നത്. അത് വേറൊന്നുമല്ല, ഈ സദക്കയും സക്കാത്തുമൊക്കെ ചാരിറ്റിയല്ല, ഔദാര്യമല്ല, അതില്ലാത്തവൻ്റെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ച വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രഖ്യാപനത്തിൻ്റെ ആ റെവല്യൂഷണറി ഭാവം കൂടി ഹിന്ദു ദിനപത്രം ഒരു ആർട്ടിക്കിളിൽ എഴുതിയതുകൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് പ്രിൻസ് ജോസഫ് ഈ കുറിപ്പ് എഴുതിയത്. ഇന്നലെ ഹിന്ദു പത്രത്തിലൊരു ആർട്ടിക്കിൾ വായിക്കാനിടയായി. ഇന്ത്യ രാജ്യത്തെ ചില പ്രശ്നങ്ങളും ശേഷം ഈ ആർട്ടിക്കിൾ അവസാനിക്കുന്നത് ഖുർആനിലാണ്, ഇതിൻ്റെ പരിഹാരം എന്ന നിലയ്ക്കാണ്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം മുൻപ് ഇസ്ലാമിക സമൂഹത്തിലെ ധൂർത്തിനെതിരെ ഒരു പോസ്റ്റ് എഫ് ബിയിൽ ഇട്ടിരുന്നു. അതിന് നൂറ് ശതമാനം പിന്തുണയാണ് മുസ്ലിം സമൂഹത്തിൽ നിന്ന് കിട്ടിയത്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചത് കൂടാതെ അവർ പല വിഷയങ്ങളിലും അനുവർത്തിക്കുന്ന ധൂർത്ത് വളരെ പ്രകടമാണ്. മുസ്ലിങ്ങളിലെ ഈ ധൂർത്ത് തുടരുമ്പോഴും മറ്റ് സാമൂഹിക സാമ്പത്തിക ദുരിതാശ്വാസ മേഖലകളിൽ ഇവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഹിന്ദു പത്രത്തിൽ വന്ന ആർട്ടിക്കിളിലേക്ക് നമുക്ക് വരാം. ആർട്ടിക്കിൾ തുടങ്ങുന്നത് ഇന്ത്യ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വർഷങ്ങളിലുണ്ടായ ദാരിദ്ര്യത്തിലും സാധാരണക്കാരുടെ അവസ്ഥയിലും സമ്പന്നരുടെ ഇടയിൽ പണം കേന്ദ്രീകരിക്കുന്നതിൻ്റെയും കണക്കാണ് ഇതിലെ പ്രമേയം. ഈ അടുത്താണല്ലോ അംബാനിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞത്. അതിലെ ധൂർത്തായിരുന്നു ഇതിൻ്റെ മുഖ്യ പ്രമേയം. യാഥാർത്ഥ്യത്തെ മുൻനിർത്തി ഞെട്ടിക്കുന്ന ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞാണിത് തുടങ്ങുന്നത്. എന്തുകൊണ്ടാണ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കുന്നതിനേക്കാൾ വലിയ തുക ധൂർത്തിനും ആഡംബരത്തിനും വേണ്ടി ചിലവാക്കുന്നത്? സി എസ് ആർ ഫണ്ടിന് ഇന്ത്യയിലെ മുതലാളിമാർ ചിലവാക്കുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ്. എന്നാൽ അംബാനിയുടെ മകൻ്റെ കല്യാണത്തിന് മാത്രം ചിലവാക്കിയത് അയ്യായിരം കോടി രൂപയാണ്. ഈ ആർട്ടിക്കിൾ അവസാനം നിങ്ങൾക്ക് കാണാൻ കഴിയും, ദരിദ്രരുടെ അവകാശങ്ങളെന്ന തലക്കെട്ട് കൊടുത്തുകൊണ്ട് ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആറാം നൂറ്റാണ്ടിൽ ഖുർആൻ പറയുന്നത് ദരിദ്രരുടെ അവകാശങ്ങളെക്കുറിച്ച് ഖുർആൻ സമൂലമായ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. സമ്പത്തിൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തിനാണെന്നും ഇത് ചിലവഴിക്കാനുള്ള ഒരു മീഡിയേറ്റർ മാത്രമാണ് പണക്കാരൻ ചെയ്യുന്നതെന്നുമാണ് ഖുർആൻ പറയുന്നത്. പണക്കാരുടെ കയ്യിലിരിക്കുന്ന പണം ദരിദ്രരുടെ അവകാശമാണെന്ന്, ദരിദ്രർക്ക് അവിടെ ഒരു അന്തസ്സുണ്ടാവണമെന്നും അവരെ ആ അന്തസ്സിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഈ അർത്ഥത്തിൽ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പും പ്രത്യേകിച്ച് ഈ കാടൻ സിദ്ധാന്തം ഇന്ന് മനുഷ്യർക്കൊരു തെളിമയായി നിലകൊള്ളുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം.
ഈ ആർട്ടിക്കിളിൽ കുറേയേറെ കണക്കുകളും ഒക്കെ നിരത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചർച്ച ചെയ്യുന്നു. കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇത് വായിക്കാവുന്നതാണ്. ദൂർത്തിനു മേലെ ദൂർത്തായി മുസ്ലിം സമൂഹം നിലനിൽക്കുമ്പോഴും പ്രളയമുഖത്തും മറ്റ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും മുസ്ലിങ്ങൾ ഇടപെടുകയും അവരുടെ പ്രകടനം കാണുകയും ചെയ്യുമ്പോൾ ഖുർആനിൽ നിന്നുള്ള ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും തിളങ്ങാൻ കഴിയുമെന്നത് മനസ്സിലാക്കാൻ കഴിയും. പ്രളയമുഖത്ത് പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളുടെ എണ്ണം പരിശോധിച്ചാൽ എൺപത് ശതമാനവും മുസ്ലിം സംഘടനകളാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പ്രളയമുണ്ടാകുമ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് തൂമ്പയും ചട്ടിയും എടുത്ത് പുറത്തു വരുന്നവരല്ലവർ. ഇവരുടെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ ഏത് സംഘടനയാണെങ്കിലും ഇവർ ഇതിനു വേണ്ടി തന്നെ മാത്രം പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഇവർ സമൂഹത്തിനുള്ളിൽ ദരിദ്രരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളാണ്. എന്നാൽ രാജ്യത്തിനല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഒരാവശ്യമായി വരുമ്പോൾ ഇവർ അവരുടെ അഡ്രസ്സുകൾ അഴിച്ചുവെച്ച് കർമ്മരംഗത്തേക്ക് പുറത്തു വരും. അവരുടെ പ്രവർത്തനങ്ങൾക്ക് കിടപിടിക്കുവാൻ മറ്റാർക്കും സാധിക്കുന്നതല്ല. ഇവർ ഈ മേഖലയിൽ വിനിയോഗിക്കുന്ന ഫണ്ട് അത്ഭുതപ്പെടുത്തുന്ന തുകയാണ്. സക്കാത്തായും ദാനധർമ്മങ്ങളാണെങ്കിലും ഈ രംഗത്ത് ഇവർ കാണിക്കുന്ന ആത്മാർത്ഥതയും അതിലവരുടെ വിജയവും മാതൃകാപരമാണ്. ഇതിൻ്റെ സത്ത എന്ന് പറയുന്നത് ഖുർആനിലേക്കാണ് എത്തുന്നത്. ഇത് മറച്ചുവെക്കാൻ യുക്തിവാദികളും അവരെ താങ്ങി നിർത്തുന്നവരും നുണയും വഞ്ചനയും പ്രചരിപ്പിച്ചാൽ മായ്ച്ചു കളയുന്നതല്ല, വസ്തുത വെച്ച് പഠിച്ചാൽ മനസ്സിലാവും. ഈ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയതും അതാണ്. ഈ ആർട്ടിക്കിൾ എന്നെ കുറേയേറെ പഠനത്തിലേക്ക് എത്തിച്ചു എന്നതിൽ ഞാൻ സംതൃപ്തനാണ്. പ്രിൻസ് ജോസഫിൻ്റെ കുറിപ്പാണ്. ഈ കുറിപ്പ് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് വേണം പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വ്യത്യസ്തങ്ങളായ സംഘടനകൾ അവിടെ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ കാതൽ എവിടേക്കാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാൻ. ഒപ്പം മുസ്ലിം ലീഗിൻ്റെ ആ ഫണ്ടിലേക്ക് വരുന്ന ഏഴ് കോടി രൂപയുടെ കണക്കും.